PSC ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് PSC bulletin വജ്രജൂബിലി വിശേഷാൽ പതിപ്പിൽ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ചു ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി അതുകൂടി കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് പോകാം. 30-ാമത്തെ ചോദ്യമാണ് ഇനി ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് 30-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 30-ാമത്തെ ക്വസ്റ്റ്യൻ, മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം ഏതാണ്? ഇതിന്റെ ശരിയുത്തരം ഇത് നമുക്ക് അറിയാവുന്നതാണല്ലേ. മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം ചാന്നാർ ലഹളയാണ്. ഇത് നമുക്ക് അറിയാവുന്നൊരു പോയിന്റ് തന്നെയാണ്. അടുത്തൊരു ചോദ്യം, തത്വപ്രകാശിക ആശ്രമത്തിന്റെ സ്ഥാപകനാര്? തത്വപ്രകാശിക ആശ്രമത്തിന്റെ സ്ഥാപകൻ, ഇതങ്ങനെ എല്ലാവർക്കും അറിയണമെന്നില്ല. ഇതിന്റെ ശരിയുത്തരം വാഗ്ഭടാനന്ദനാണ്. അതുപോലെ ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. ഇതിന്റെ ശരിയുത്തരം നമുക്കറിയാം, മഹാത്മാഗാന്ധിയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന് അവകാശപ്പെട്ടുള്ള എന്ന് പറഞ്ഞതാരാണ് ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച്? അത് ഗാന്ധിജിയാണ് അല്ലെ, ഗാന്ധിജി. അപ്പം നമുക്കിത് അറിയാവുന്ന കാര്യമാണ്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വിദ്യാധിരാജൻ ചട്ടമ്പി സ്വാമികൾ അല്ലെ. വിദ്യാധിരാജൻ ഓപ്ഷൻ എ തന്നെയാണ്, ചട്ടമ്പി സ്വാമികൾ. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നിരന്തരം ചോദിക്കുന്നതാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തത് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്, ഇവിടെ വക്കം മൗലവി എന്നാണ് കൊടുത്തിരിക്കുന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലെ. അദ്ദേഹത്തെ ചുരുക്കി വക്കം മൗലവി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം മൗലവിയാണ്. പക്ഷെ നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണപിള്ള ഇട്ടിട്ടുണ്ട് അല്ലേ. കാരണം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ശരിക്കും വക്കം മൗലവി സ്ഥാപിക്കുന്നത് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം മൗലവിയാണ്. അതിൻ്റെ എഡിറ്റർ ആയിരുന്നു രാമകൃഷ്ണപിള്ള അല്ലെ. ഇദ്ദേഹത്തെ നാട് കടത്തിയത് 1910-ലാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് കുമാരനാശാന്റെ ജന്മസ്ഥലം ഏതാണ്? കുമാരനാശാന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കായിക്കരയാണ്. കായിക്കര അല്ലെ, കായിക്കര. ചെമ്പഴന്തി നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലമാണ്. വെങ്ങാനൂർ അയ്യങ്കാളിയുടെ ജന്മസ്ഥലമാണ് അല്ലെ. വർക്കല ശിവഗിരി വർക്കലയിലാണ് അല്ലെ. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭം ഏതാണ്? ഇത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം അല്ലേ. അപ്പോൾ ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. അടുത്തത് നിരന്തരം ചോദിക്കുന്നൊരു സാധനമാണ്. 1936 മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത്. പട്ടിണി ജാഥ AKG ആണ് അല്ലെ? പട്ടിണി ജാഥ നയിച്ചത് AKG ആണ്. AKG, AK Gopalan. ഇത് നമുക്കറിയാവുന്നതാണ്, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? PSC പഠിക്കുന്നവർക്ക് അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഈ PSC കറക്റ്റായിട്ട് കുറച്ച് നാളായിട്ട് പഠിക്കുന്നവർക്ക് ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ പരിചയമുണ്ട്. കാരണം ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ആത്മവിദ്യാസംഘം അല്ലെ? പലതവണ ചോദിച്ചിട്ടുണ്ട് ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം ആരുടേതാണ്? ആത്മവിദ്യാസംഘം അതെ വാഗ്ഭടാനന്ദൻ്റേത് അല്ലെ? ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ പലതവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അടുത്തത് വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തതാരെന്നാണ് ചോദ്യം. വിവേകോദയം അത് കുമാരനാശാനാണ്. വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തത് കുമാരനാശാനാണ്. കുമാരനാശാൻ. നമ്മൾ ഇവിടെ തന്നെ പഠിച്ചു പോവുക. പഠിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഇതൊരു റിഫ്രഷ് ചെയ്ത് പോകാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു റിവിഷൻ എന്ന നിലയിൽ കൂടെയാണ് ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അടുത്ത 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസിക ഏതെന്നാണ് ചോദ്യം. മാസിക അത് അൽ ഇസ്ലാമാണ്. അൽ ഇസ്ലാം. അൽ ഇസ്ലാമാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മാസിക എന്ന് പറയുന്നത്. ഇത് തന്നെ തുടർന്നങ്ങ് വരുമ്പോൾ മാസിക എന്ന് മാറ്റിയിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതെന്നും ഇതേ 2013 തന്നെ മറ്റൊരു ചോദ്യം ഇതിനെ തുടർന്ന് വരുന്നുണ്ട്. അവിടെ ചോദിച്ചിട്ടുള്ളത് മാസിക എന്നല്ല, പത്രം ഏതെന്നാണ്. അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസിക ഏതെന്നും ചോദിച്ചിട്ടുണ്ട്. അതിന് പകരം പത്രം ഏതെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരം എന്തായാലും അൽ ഇസ്ലാം തന്നെയാണ്. നിങ്ങളത് തന്നെ എഴുതുക. അടുത്തത് ജാതി വ്യവസ്ഥയുടെ കെടുതികൾ ചിത്രീകരിക്കുന്ന ജാതിക്കുമ്മി എന്ന പദ്യം രചിച്ചത്, ജാതിക്കുമ്മി എന്ന പദ്യം രചിച്ചത് ആര്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് ജാതിക്കുമ്മി എന്ന പദ്യം രചിച്ചത്. ജാതി വ്യവസ്ഥയുടെ കെടുതികൾ ചിത്രീകരിക്കുന്ന ജാതിക്കുമ്മി എന്ന പദ്യം രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അടുത്തത് കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇത് നിങ്ങൾക്കറിയാം. ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഞാനിതിൻ്റെ ഓപ്ഷൻ വായിക്കാത്തത് വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച സാഹിത്യ നിരൂപകനാണ് ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ ചേർന്ന് 1932 നടത്തിയ പ്രക്ഷോഭം ഏതെന്നാണ് ചോദ്യം. പ്രക്ഷോഭം ഏതാണ്? അത് നിവർത്തന പ്രക്ഷോഭമാണ് അല്ലേ? നമ്മൾ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണിത്. കേരളത്തിൽ ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ ചേർന്ന് 1932 നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പാടിയ കവി ആരാണ്? അത് കുമാരനാശാനാണ് അല്ലേ? ഇതൊക്കെ നമുക്ക് അറിയാവുന്ന പോയിന്റുകൾ തന്നെയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പാടിയ കവി കുമാരനാശാനാണ്. അടുത്തത് സമത്വ സമാജം അല്ലേ? സമത്വ സമാജം എനിക്ക് തോന്നുന്നു PSC ഉണ്ടായ സമയം തൊട്ട്, PSC പരീക്ഷ നടത്താൻ തുടങ്ങിയ സമയം തൊട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്. സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വൈകുണ്ഠസ്വാമികൾ അല്ലേ? ഇത് എത്രയോ തവണ ചോദിച്ചു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തതേതെന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആത്മോപദേശ ശതകം ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്, നമുക്കറിയാം. നിർവൃതി പഞ്ചകം ഇതും ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ദർശനമാല ഇതും ശ്രീനാരായണ ഗുരുവിൻ്റെതാണ് അല്ലേ? വേദാധികാര നിരൂപണമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത്. വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം അല്ലേ? ഈ വേദാധികാര നിരൂപണം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തത് വേദാധികാര നിരൂപണമാണ്. വേദാധികാര നിരൂപണം രചിച്ചിട്ടുള്ളത് ചട്ടമ്പി സ്വാമികളാണ്. ബാക്കി മൂന്നും അല്ലെ ആരുടേതാണ്? അത് മൂന്നും ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ആത്മോപദേശ ശതകം, നിർവൃതി പഞ്ചകം, ദർശനമാല. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചതാര്? വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത്. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ക്ലാസ് അല്ലെങ്കിൽ പരീക്ഷ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ പരീക്ഷ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതേപോലെ വാട്സപ്പിലും നമ്മൾ ഇതിൻ്റെ പരീക്ഷകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം ഏതെന്നാണ്? ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എന്ന് പറയുന്നത് പന്മനയാണ്. പന്മന. തെറ്റിക്കാൻ വേണ്ടി കണ്ണമ്മൂല കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എന്ന് പറയുന്നത് പന്മനയാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചത് ഏതിനെ അനുകരിച്ചാണ്? അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? ഇത് നമ്മൾ NSS പഠിക്കുമ്പോൾ നമുക്കറിയാം, സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി അല്ലെ, സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന് പറയുന്ന സംഘടനയെ അനുകരിച്ചിട്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചിട്ടുള്ളത് അല്ലേ? Servants of India society. അടുത്തൊരു ചോദ്യം, നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട പ്രസ്ഥാനം ഏതെന്നാണ്? ഇത് നമ്പൂതിരി സമുദായത്തിലെയാണ്. നമ്പൂതിരി സമുദായം അല്ലെ, നമ്മുടെ യോഗക്ഷേമ സഭയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത്. നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട പ്രസ്ഥാനം യോഗക്ഷേമ സഭയാണ്. യോഗക്ഷേമ സഭ.
അടുത്ത ഒരു ചോദ്യം നോക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച പത്രം കണ്ട പത്രം അതേതാണെന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഇത് അൽ ഇസ്ലാമാണ്. അൽ ഇസ്ലാം നേരത്തെ നമ്മളത് മാസിക എന്ന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, മാസിക. ഇപ്പൊ ചോദിക്കുന്ന നോക്കിയാൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച പത്രം ഏതെന്നാണ്. അത് 2013 തന്നെയാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അടുത്തത്, ഇന്ത്യയിൽ ഒരു നിയമസഭയുടെ തുടക്കത്തിൽ തന്നെ ഒരു വനിതയെ അംഗമായി സർക്കാർ നോമിനേറ്റ് ചെയ്തത് കൊച്ചി നിയമസഭയിലാണ്. അവരുടെ പേരാണ് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ അല്ലേ. ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ, ഇന്ത്യയിൽ ഒരു നിയമസഭയുടെ തുടക്കത്തിൽ തന്നെ ഒരു വനിതയെ അംഗമായി സർക്കാർ നോമിനേറ്റ് ചെയ്തത് കൊച്ചി നിയമസഭയിലാണ്. അവരുടെ പേരാണ് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ചാനലിൽ, നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ചണ്ടാല ഭിക്ഷുകി ആരുടെ രചനയാണ്? ചണ്ടാല ഭിക്ഷുകി, ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള സംഗതികൾ തന്നെയാണ് അല്ലേ. ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്നത് കുമാരനാശാന്റെ രചനയാണ്. കുമാരനാശാന്റെ രചനയാണ് ചണ്ടാല ഭിക്ഷുകി. ഇനി നമ്മൾ PSC പഠിക്കാതെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് അല്ലേ. ഇത് PSC പഠിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാവുന്നതാണ്. ആരാണ് ഭ്രാന്താലയം എന്ന് വിളിച്ചതെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ് അല്ലേ. ആരാണ് ഭ്രാന്താലയം എന്ന് വിളിച്ചത്? അത് വിവേകാനന്ദനാണ്. ഇതിന് PSC പഠിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് അറിയാവുന്നൊരു ചോദ്യമാണ്. കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാനം നയിച്ചത് ആരെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാനം നയിച്ചത് വക്കം മൗലവിയാണ്. വക്കം മൗലവി എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. സംഘടിച്ച് ശക്തരാകുവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും ആഹ്വാനം ചെയ്തത് ആരെന്നാണ്. ആഹ്വാനം ചെയ്തത് ആരാണ്? അത് സംഘടിച്ച് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ കൊട്ടേഷനാണല്ലേ. ശ്രീനാരായണ ഗുരുവാണ് ഇത് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ശ്രീനാരായണ ഗുരു പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ജനിച്ച സ്ഥലം, അതേപോലെ സമാധിയായ സ്ഥലം അല്ലേ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബുക്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കൊട്ടേഷൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കി വെക്കണം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ പുസ്തകങ്ങൾ നോക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, സർവ്വവിദ്യാധിരാജ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണല്ലേ. സർവ്വവിദ്യാധിരാജ അത് ചട്ടമ്പി സ്വാമികളാണ്. സർവ്വവിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളാണ്.
അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഊരൂട്ടമ്പലം ലഹള, കല്ലുമാല സമരം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി അല്ലേ? നമുക്കറിയാം അയ്യങ്കാളിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നവോത്ഥാനം പഠിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു, അതുപോലെ ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, പൊയ്കയിൽ കുമാരഗുരുദേവൻ, ഇവരെ നാല് പേരെ നന്നായിട്ട് പഠിച്ചു വെക്കണം. ഇവരിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ കെ കെ കേളപ്പൻ, നമ്മുടെ മന്നത്ത് പത്മനാഭൻ, AK Gopalan, ഇവരെ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഇവരെ ആദ്യം പഠിച്ചു വയ്ക്കുക. ബാക്കി പഠിക്കേണ്ടെന്നല്ല, പഠിക്കണം. ഈ ഞാനീ പറഞ്ഞിട്ടുള്ള ഇത്രയും പേരെ ആദ്യം പഠിച്ചു മാറ്റുക. ഉറപ്പായിട്ട് ഇവരിൽ നിന്നായിരിക്കും ആ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. ആ വൈകുണ്ഠസ്വാമികൾ ഇമ്പോർട്ടൻ്റ് ആണ്, വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ ഇവരിൽ നിന്നായിരിക്കും വരാൻ സാധ്യതയുള്ളത്. അടുത്തൊരു ചോദ്യമാണ് മേൽമുണ്ട് കലാപത്തിൻ്റെ മറ്റൊരു പേര്. അത് ചാന്നാർ ലഹളയാണ് അല്ലേ? മാറുമറയ്ക്കൽ അല്ലെ? ആ മാറുമറയ്ക്കുന്ന ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് നടന്നൊരു സമരമാണ് ചാന്നാർ ലഹള. അത് തന്നെയാണ് മേൽമുണ്ട് കലാപം എന്ന് പറയുന്നത്. SNDP യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആരാണെന്നാണ് ചോദ്യം. SNDP യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാനാണ്. കുമാരനാശാൻ. അതിൻ്റെ ഓപ്ഷൻ അടുത്ത പേജിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് ഈ പേജ് വരെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കുമാരനാശാനാണ്. കുമാരനാശാൻ. അപ്പോൾ SNDP യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാനാണ് അല്ലേ? അപ്പോൾ ആദ്യ പ്രസിഡന്റ് നിങ്ങൾക്കറിയാം. SNDP യോഗത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ശ്രീനാരായണ ഗുരുദേവനാണ് അല്ലേ? അതേപോലെ SNDP യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാനാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ നോക്കാം. നമുക്ക് ഇനി ജാഥകൾ അല്ലെങ്കിൽ യാത്രകൾ, ഇത് മിക്കവാറും ചോദിക്കാറുള്ളതാണ്. ജാഥകൾ അല്ലെങ്കിൽ യാത്രകൾ നമുക്ക് നോക്കാം. വില്ലുവണ്ടി യാത്ര നടത്തിയത്, ഇത് പ്രശസ്തമാണല്ലേ? വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി. ഇത് വേണമെങ്കിൽ ചേരുമ്പടി ചേർക്കാൻ തെറ്റിച്ചു കൊടുക്കാം അല്ലേ? സവർണജാഥ വളരെ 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 ഇമ്പോർട്ടൻ്റ്, ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കും, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് സവർണജാഥ നയിക്കുന്നത് മന്നത്ത് പത്മനാഭനാണ്. ഇത് നിങ്ങൾ പഠിച്ചു വെച്ചു, ഇത് ഉറപ്പായിട്ടും ഇനിയും ഇനിയും ചോദിക്കും. സവർണജാഥ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭനാണ്. പട്ടിണി ജാഥ, ഇതും അതുപോലെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. AKGയുടെ ആണല്ലേ പട്ടിണി ജാഥ. AK ഗോപാലനാണ് അല്ലെ? കണ്ണൂർ മുതൽ മദ്രാസ് വരെ പട്ടിണി ജാഥ. അതുപോലെ തന്നെയാണ് മലബാർ ജാഥയും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്, AKGയുടെ തന്നെയാണ്, AK ഗോപാലൻ്റെ തന്നെയാണ് മലബാർ ജാഥ. പിന്നെ ക്ഷേത്ര സത്യാഗ്രഹ ജാഥ. അങ്ങനെ മൂന്ന് ജാഥ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് അല്ലേ? ജാഥ അല്ലെ? പട്ടിണി ജാഥ, മലബാർ ജാഥ, പട്ടിണി ജാഥ, മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ. ഈ മൂന്ന് ജാഥ AKGയുടെ പേരിലാണ്. സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ, വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി. പാലക്കാട് മുതൽ സബർമതി വരെ പദയാത്ര നടത്തിയത് ആനന്ദ തീർത്ഥനാണ്. ഇത് നമ്മൾ അങ്ങനെ അധികം കേൾക്കാത്തൊരു സംഭവമാണ്. പാലക്കാട് മുതൽ സബർമതി വരെ പദയാത്ര അല്ലെ? പാലക്കാട് ടു സബർമതി പദയാത്ര ആനന്ദ തീർത്ഥനാണ്. യാചനാ യാത്ര നമ്മൾ കേട്ടിട്ടുണ്ട്, VTയുടേതാണ്. VT ഭട്ടതിരിപ്പാടാണ് യാചനാ യാത്ര അല്ലെ? യാചനാ യാത്ര സംഘടിപ്പിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. VT Bhattathiripad. Rajdhani March നമുക്കറിയാം, അത് അക്കാമ്മ ചെറിയാനാണ്. അക്കാമ്മ ചെറിയാനാണ് രാജധാനി മാർച്ച് അല്ലെ? രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ. ജീവശിഖ ജാഥ, ജീവശിഖ ജാഥ മന്നത്തിന്റെ തന്നെയാണ്. അപ്പം മന്നത്തിന് രണ്ട് ജാഥകളാണ്, ഒന്ന് സവർണ ജാഥ, ഒന്ന് ജീവശിഖ ജാഥ. സാമൂഹിക പരിഷ്കരണ ജാഥ VT ഭട്ടതിരിപ്പാടിൻ്റെതാണ്. സാമൂഹിക പരിഷ്കരണ ജാഥ VT ഭട്ടതിരിപ്പാടിൻ്റെതാണ്. അപ്പം നമുക്ക് ഈ ജാഥയൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കാം. ആദ്യം പറയുന്ന ജാഥ ഏതാണ്? ആദ്യം പറഞ്ഞ ജാഥ എന്ന് പറയുന്നത് വില്ലുവണ്ടി യാത്രയാണല്ലേ? ജാഥയല്ല, യാത്ര അല്ലേ? വില്ലുവണ്ടി യാത്ര. വില്ലുവണ്ടി യാത്ര, വില്ലുവണ്ടി യാത്ര ആരുടേതാണ്? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടാണ് വില്ലുവണ്ടി യാത്ര. വില്ലുവണ്ടി യാത്ര അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടാണ് വില്ലുവണ്ടി യാത്ര. അതേപോലെ സവർണ ജാഥ വൈക്കം മുതൽ തിരുവനന്തപുരം മന്നത്ത് പത്മനാഭൻ. പട്ടിണി ജാഥ, മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ. ഇങ്ങനെ മൂന്ന് ജാഥ അല്ലേ? പട്ടിണി ജാഥ, മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ. ഇത് AKG ആണ്. AKG, AKG. അതേപോലെ പാലക്കാട് സബർമതി പദയാത്ര ആനന്ദ തീർത്ഥനാണ്. യാചനായാത്ര VT Bhattathiripad നമുക്കറിയാം. രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ, ഇത് നോട്ട് ചെയ്തോണം, ഇതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. രാജധാനി മാർച്ച് അക്കമ്മ ചെറിയാൻ. അതേപോലെ നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾ നവോത്ഥാനം പഠിക്കുമ്പോൾ നവോത്ഥാനത്തിലെ വനിതകളുടെ സംഭാവനകളുണ്ട്. ആ വനിതകളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അതിൽ ഏറ്റവും പ്രധാനം അക്കമ്മ ചെറിയാൻ, അതുപോലെ AV Kuttimalu അമ്മ, അങ്ങനെ തുടങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ആദ്യം ഇവർ രണ്ടുപേരെ ആദ്യം, ഈ അക്കാമ്മ ചെറിയാനും AV Kuttimalu അമ്മയും ആദ്യം പഠിച്ചു മാറ്റുക. ബാക്കിയുള്ളവരെ അതിനനുസരിച്ചിട്ട് പഠിച്ചു മാറ്റുക. അടുത്തത് ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്തിന്റെ പേരിൽ രണ്ട് ജാഥയുണ്ട് അല്ലെ? സവർണ ജാഥയും ജീവശിഖ ജാഥയും. സാമൂഹിക പരിഷ്കരണ ജാഥ നടത്തിയത് VT ഭട്ടതിരിപ്പാടാണ്. സാമൂഹിക പരിഷ്കരണ ജാഥ നടത്തിയത് VT ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും പഠിക്കാം. ഇപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ഈ ചാനൽ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.